നമസ്കാരം, ഞാൻ doctor Jyothi Geetha Mohankumar, renai Medicity pulmonologist ആണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് ആസ്മയെ പറ്റിയാണ്. asthma എന്ന വേർഡ് തന്നെ വരുന്നത് ഗ്രീക്ക് എന്നൊരു വേർഡിൽ നിന്നാണ്. ഡിഫിക്കൽട്ടി ടു ബ്രീത്ത്, ശ്വാസതടസ്സമാണ് ആസ്മയുടെ മെയിൻ ലക്ഷണമെങ്കിലും പലർക്കും അത് സാധാരണ ഒരു ചുമ മാത്രമായിട്ടും ഒരു ചെസ്റ്റ് ടൈറ്റ്നെസ്സോ ഒരു ചെസ്റ്റിലൊരു ഭാരം പോലെയോ അങ്ങനെയും കാണാറുണ്ട്. asthma എന്ന് പറയുമ്പോൾ treatment മാത്രമല്ല അതിന് കൂടുതലായിട്ട് വേണ്ടത്, അതിൻ്റെ ട്രിഗർ അവോയ്ഡൻസ് എന്ന് പറയുന്നൊരു സംഭവം കൂടി വേണം. ട്രിഗേഴ്സ് എന്താണ് ആസ്മയുടെ ട്രിഗേഴ്സ്? അത് പലർക്കും പല രീതിയിലാവാം. നമുക്ക് മോസ്റ്റ് കോമൺലി ഇന്ത്യയിൽ വന്ന ഒരു പഠനത്തിൽ കാണുന്നത് പൊടിയും പൊല്യൂഷനും. പൊടി എന്ത് തരത്തിലെ വേണമെങ്കിലും ആവാം, വീട്ടിലെ പൊടിയാവാം, നമ്മൾ ട്രാഫിക്കിൽ ഇറങ്ങി നിൽക്കുമ്പോൾ ഉള്ള പൊടിയാവാം, പൊല്യൂഷൻ എയർ പൊല്യൂഷൻ ആവാം, ഇൻഡോർ പൊല്യൂഷൻ നമ്മൾ പുതിയ ഫർണിച്ചർ മേടിക്കുമ്പോൾ ഉണ്ടാവുന്ന സ്മെല്ലിൽ നിന്നുണ്ടാവുന്ന പൊല്യൂഷൻ, അങ്ങനത്തെ ഇതാവാം. പിന്നെ കാണുന്ന കോമൺ ആയിട്ടുള്ള ട്രിഗേഴ്സ് എന്ന് കാണുന്നത് നമുക്ക് സ്മെല്ലാവാം, അടുക്കളയിൽ കുക്ക് ചെയ്യുന്ന ആ ഒരു ഇതാവാം, സിഗരറ്റിൻ്റെ സ്മോക്ക് ആവാം, അഗർബത്തി ആവാം, മൊസ്കിറ്റോയുടെ കൊതുക് തിരിയാവാം, പിന്നെ നമ്മൾ അല്ലാതെ പെർഫ്യൂമിൻ്റെ സ്മെല്ലാവാം, അങ്ങനത്തെ പല കാരണങ്ങളും ട്രിഗേഴ്സ് ആവാം. ഇതൊക്കെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് ആസ്മയുടെ ചികിത്സയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ചികിത്സയും വേണം. ചികിത്സ എന്ന് പറയുമ്പോൾ ഇൻഹേലർ ആണ് ആസ്മയുടെ treatment of choice. Inhaler എന്ന് പറയുമ്പോൾ നമ്മുടെ asthma എന്ന ഒരു ഡിസീസിനെ കൺട്രോളറായിട്ടും റിലീവറായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അത് ഡയറക്റ്റായിട്ട് നമ്മുടെ ശ്വാസനാളത്തിലേക്ക് മരുന്ന് എത്തിക്കുന്നത് കൊണ്ടിട്ട് സൈഡ് എഫക്റ്റുകൾ വളരെ കുറവാണ്. ആസ്മയ്ക്ക് വേണ്ട ഇൻഹേലറിൽ ഒരു മൈക്രോഗ്രാമിൽ അടങ്ങിയിരിക്കുന്ന സ്റ്റിറോയിഡ് മരുന്നുകൾ ഉണ്ടാവും. ഗുളികയായിട്ട് എടുക്കുന്ന സ്റ്റിറോയിഡ് മരുന്നിനേക്കാളും സൈഡ് എഫക്റ്റുകളെ പറ്റി പേടിക്കേണ്ട കാര്യമില്ല. asthma അറ്റാക്ക് എന്ന് പറയുന്നത് ഹാർട്ട് അറ്റാക്ക് പോലെ തന്നെ സീരിയസ് ആയിട്ടുള്ള കാണുന്ന ഒരു അവസ്ഥയാണ്. അത് I C U അഡ്മിഷൻസും വെന്റിലേറ്റർ കെയറും ഒക്കെ വേണ്ടി വരാവുന്ന ഒരു അവസ്ഥയാണ്. പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ടത് ഇൻഹേലേഴ്സ് ആണ്. അത് കറക്റ്റ് ഡോസിൽ ശരിയായ അളവിൽ നിങ്ങളുടെ ഡോക്ടറിനെ സമീപിച്ച് തന്നെ എടുക്കുക.